ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മാർച്ച് 27 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് Empuran. ചിത്രം തിയേറ്ററിലെത്തി 10-ാമത്തെ ദിവസം കൂടിയായ രണ്ടാമത്തെ ശനിയാഴ്ചയിലേക്കാണ് ഇന്ന് കടന്നിരിക്കുന്നത്. ഒൻപതാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമയുടെ നിർമ്മാണ പങ്കാളി കൂടിയായ ഗോകുലം മൂവീസിന്റെ ഉടമ ഗോകുലം ഗോപാലന്റെ ചെന്നൈയിലെ ഹെഡ് ഓഫീസ് ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിൽ EDയുടെ നേതൃത്വത്തിൽ റെയ്ഡ് നടന്നിരുന്നു. സിനിമയിലെ ചില രംഗങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള റെയ്ഡ് പ്രതികാര നടപടി എന്നാണ് പൊതുവെ വിശേഷിപ്പിക്കുന്നത്. സിനിമയിലെ 2 മിനിറ്റ് 8 സെക്കൻഡ് ദൈർഘ്യമുള്ള ഭാഗങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ട ശേഷമുള്ള പ്രിന്റാണ് നിലവിൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നതും. ഒൻപതാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ ഏകദേശം 1 കോടി 25 ലക്ഷം രൂപയായിരുന്നു. ഇന്നലെ ഈ സിനിമ കേരള കളക്ഷനായി 2 കോടി 75 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. നിലവിൽ 9 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് 74 കോടിയോളം രൂപയാണ്. ചിത്രത്തിന്റെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ 8 ദിവസം കൊണ്ട് 104 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ 9 ദിവസം പിന്നിടുമ്പോൾ 107 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ ഇന്ത്യയിൽ നിന്ന് മൊത്തത്തിൽ നേടിയെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത മലയാള സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ചിത്രത്തിന്റെ ലൈഫ് ടൈം കളക്ഷൻ 167 കോടി 65 ലക്ഷം രൂപയായിരുന്നു. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നേടിയെടുത്ത റെക്കോർഡ് Empuran മറികടക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി 107 കോടി 5 ലക്ഷം കളക്ട് ചെയ്തിരുന്ന 2018 എന്ന സിനിമയുടെ ലൈഫ് ടൈം കളക്ഷൻ റെക്കോർഡ് Empuran മറികടന്നിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് പുലിമുരുകനായിരുന്നു, 105 കോടി 90 ലക്ഷം രൂപ. നിലവിൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ തൊട്ട് താഴെ രണ്ടാം സ്ഥാനത്ത് 107 കോടി 20 ലക്ഷം രൂപയുമായി Empuran ആണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇനി Empuran ന്റെ GCC overseas box office കളക്ഷനിലേക്ക് വന്നാൽ Empuran എന്ന ഈ Mohanlal ചിത്രം ചരിത്രത്തിലാദ്യമായി ഒരു മലയാള സിനിമ UAE നിന്ന് മാത്രമായി 50 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. 8 ദിവസം കൊണ്ട് 5.86 മില്യൺ ഡോളർ, അതായത് 50 കോടി 10 ലക്ഷം രൂപയാണ് ഇവിടെ നിന്നും കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം USAയിൽ ഒരു മലയാള സിനിമ നേടിയെടുക്കുന്ന ഏറ്റവും മികച്ച ഏറ്റവും ടോപ്പ് കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. 2.5 മില്യൺ ഡോളറാണ് ഇവിടെ നിന്നും 8 ദിവസം കൊണ്ട് സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം എട്ടാം ദിവസമായ വ്യാഴാഴ്ച ലോകമെമ്പാടുമായി കളക്ട് ചെയ്തത് 5 കോടി 80 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ ഒൻപതാം ദിവസമായ വെള്ളിയാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 5 കോടിയോളം രൂപയാണ്. ആദ്യ 8 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനായി 234 കോടി 50 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ 9 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 239 കോടി 50 ലക്ഷം രൂപയുമാണ്. 10-ാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷനിലേക്ക് വന്നാൽ 1 കോടി 45 ലക്ഷം രൂപ പ്രീസെയിൽ കളക്ഷൻ കേരളത്തിൽ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് 3 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ 10 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 144 145 കോടി റേഞ്ചിൽ Empuran കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിഷു റിലീസായി ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Bazooka. Mammootty നായകനായി ഡിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമ GCCയിലും മറ്റ് ഓവർസീസ് രാജ്യങ്ങളിലുമൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ബുക്ക് my ഷോയിൽ ഇൻട്രസ്റ്റ് ഫീച്ചറിൽ മികച്ച ട്രെൻഡിംഗ് ആണ് ഈ സിനിമ കാണിക്കുന്നത്. ഏറ്റവും ഒടുവിൽ 81.7K interest ആണ് ബുക്ക് my ഷോയിൽ സിനിമ കാണിക്കുന്നത്. അതേസമയം Bazooka യുടെ സെൻസറിംഗ് ഇന്നലെ പൂർത്തിയായി. UA സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭ്യമായിട്ടുള്ളത്. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ സിനിമ ഗുഡ് ബാഡ് അഗ്ലിയാണ് ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തുന്ന ഒരു സിനിമ.
Thala Ajith നായകനായി ആദിക് രവിചന്ദ്രൻ തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ തൃഷ, പ്രഭു, അർജുൻ, യോഗി ബാബു, ജാക്കി ഷ്രോഫ്, പ്രിയ പ്രകാശ് വാര്യർ, ഷൈൻ ടോം ചാക്കോ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ ആരംഭിച്ച് ആദ്യ 3 മണിക്കൂറിനുള്ളിൽ തന്നെ തമിഴ്നാട്ടിൽ 4 കോടിക്ക് മുകളിൽ പ്രീസെയിലാണ് കളക്ട് ചെയ്തത്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തമിഴ്നാട് പ്രീസെയിലായി മാത്രം ഈ സിനിമ 5 കോടി മറികടന്നിരിക്കുകയാണ്. ഗോകുലം മൂവീസ് വിതരണം ഏറ്റെടുത്തിട്ടുള്ള ഈ സിനിമയുടെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് നാളെ ഏപ്രിൽ 6 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്നതാണ്. Basiljoseph നായകനായി ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് Maranamass. ടൊവിനോ തോമസ് നിർമ്മിക്കുന്ന ഈ സിനിമ ഏപ്രിൽ 10-ന് വിഷു റിലീസായാണ് തിയേറ്ററിലെത്തുന്നത്. ഈ ചിത്രത്തിന്റെ വിദേശ വിതരണാവകാശവുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഫാഴ്സ് ഫിലിംസാണ് ഈ സിനിമയുടെ GCC overseas വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത്. ഖാലിദ് റഹ്മാൻ തിരക്കഥ സംവിധാനം ചെയ്ത് വിഷു റിലീസായി ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Alappuzha Jimkhana. Nazlen നായകനാകുന്ന ഈ സ്പോർട്സ് കോമഡി എന്റർടൈൻമെന്റ് സിനിമയുടെ GCC overseas രാജ്യങ്ങളിലെ ബുക്കിംഗ് ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ സിനിമകളെ കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.